ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് താമരയുടെ ട്യൂബർ നടുന്ന ഒരു വീഡിയോ ആണ്. താമര താമര ട്യൂബർ നടുന്ന വീഡിയോ നമ്മൾ ആൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കുറച്ച് കെമിക്കലും കൂടെയൊക്കെ യൂസ് ചെയ്ത് നല്ലപോലെ ഫ്ലവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് നമ്മളിന്ന് കാണിക്കുന്നത്. താമര നടുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ കിട്ടാൻ വേണ്ടി നമ്മൾ കെമിക്കൽസൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാകും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് പതിനെട്ട് ഇഞ്ച് പോട്ടാണ്. നമുക്ക് കടകളിലൊക്കെ കിട്ടും മേടിക്കാൻ. പതിനെട്ട് ഇഞ്ച് പോട്ടാണ് എപ്പോഴും നല്ലത്. നമ്മൾ താമര നടുമ്പോൾ വലിയ പോട്ട് തന്നെ യൂസ് ചെയ്യുക മാക്സിമം, എന്നാലേ വലിയ ഫ്ലവർ കിട്ടൂ. ചെറിയ പോട്ട് യൂസ് ചെയ്താൽ കൂടുതൽ ബഡും വരത്തില്ല, അതനുസരിച്ചുള്ള ഗ്രോത്തേ ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആണ് ആദ്യം നമ്മൾ ഇടേണ്ടത്. മൈക്രോ ന്യൂട്രിയൻസ്, അതേപോലെ ഡാപ്പ്. ഇതൊരു തരി പോലിരിക്കും, കണ്ടോ? ഇതൊരു തരി പോലുള്ള ഒരെണ്ണമാണ്. ഇതാണ് ഡാപ്പ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയും. ഇത് രാസവളം തന്നെയാണ്. ഇത് നമ്മുടെ ന്യൂട്രിയൻ്റ് ആണ്. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് വെച്ചാൽ മൂലകങ്ങൾ. നമുക്ക് ചില പ്ലാന്റ്സിന് അസെൻഷ്യലായിട്ടുള്ള മൂലകങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആ മൂലകങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. മണ്ണിൽ നിന്ന് കിട്ടാത്ത കുറച്ച് മൂലകങ്ങളാണ്. അപ്പോൾ ആ മൂലകങ്ങളുടെയാണ് മൈക്രോ ന്യൂട്രിയൻസ് എന്നും പറഞ്ഞ് നമുക്ക് ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്യാൻ കുറച്ച്. പിന്നെ എല്ലുപൊടി. അപ്പോൾ എല്ലുപൊടി അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ എല്ലുപൊടി. പിന്നെ നമ്മൾ ചാണകം, ഉണക്കച്ചാണകം മാക്സിമം യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഇച്ചിരി നനഞ്ഞു പോയി ഇവിടെ കിടന്ന്. അപ്പോൾ മാക്സിമം നമ്മൾ ഉണക്കച്ചാണകം യൂസ് ചെയ്യുക. കുറച്ചേ ഉപയോഗിക്കുള്ളൂ, കണ്ടോ, അത്രേ ഉപയോഗിക്കാവുള്ളൂ. ഓവറായിട്ട് ചാണകം ഇടല് നമ്മുടെ ട്യൂബർ അല്ലെങ്കിൽ താമരയുടെ കിഴങ്ങൊക്കെ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വളത്തിൻ്റെത്. ഇപ്പോൾ ഏറ്റവും അടിയിൽ നമ്മൾ വളം ഇടാവുള്ളൂ, അതിന് മേളിൽ മണ്ണിടണം. മണ്ണിട്ടതിന് ശേഷമാണ് നമ്മൾ നടുന്നത്. അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് മൈക്രോ ഫുഡ് എന്നും പറഞ്ഞ് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. ഇതിൻ്റെ പല ബ്രാൻഡിൻ്റെ ഉണ്ട്. ഇത് സ്റ്റെയിൻസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇത് തന്നെ മേടിക്കണമെന്നൊന്നുമില്ല. അവൈലബിലിറ്റി നോക്കി നമ്മുടെ ഷോപ്പുകളിൽ കിട്ടും, വളത്തിൻ്റെ ഷോപ്പുകളിൽ. അപ്പോൾ ഇതിൽ ഇത് കുറച്ചൊരു നുള്ള ഇടാവുള്ളൂ, കൂടുതൽ യൂസ് ചെയ്യല്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഫോളിയറായിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ ചെയ്യാം. ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. പക്ഷേ അല്പമേ ഉപയോഗിക്കാവുള്ളൂ, കൂടുതൽ ഉപയോഗിച്ചുകൂടാ. അപ്പോൾ ഇതൊരു നുള്ള ഇടാവുള്ളൂ, നമ്മൾ കൂടുതൽ ഇത് ഇടരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്രോ ഫുഡ്. അപ്പോൾ നമ്മൾ മൈക്രോ ഫുഡ് എടുത്തിട്ടുണ്ട്. അതാ ഇത്രയേ എടുക്കാവുള്ളൂ. കപ്പിൽ ഒരു അല്പമേ എടുക്കാവുള്ളൂ, ഒരു നുള്ള് അങ്ങാനും എടുത്തിടാവുള്ളൂ. അത് സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഡാപ്പാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഡാപ്പിൽ നിന്ന് നമ്മൾ ഒരു അഞ്ചാറ് തരിയേ എടുക്കാവുള്ളൂ. നമുക്ക് എല്ലാ പ്ലാന്റിനും ഫ്ലവറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഇത്രയും തരി, ഒരു എട്ട് പത്ത് തരി മതി, ഇത്രയും എടുക്കരുത്, കുറച്ചേ എടുക്കാവുള്ളൂ. ഇത് കൂടുതലായാലും കുഴപ്പമാണ്. അപ്പോൾ ഇതിടുക. ഇത്രയും ഇട്ടതിന് ശേഷം ഇനി എല്ലുപൊടിയും മണ്ണും ഇട്ടാൽ മതി. അപ്പോൾ അതും കൂടെ ഞാൻ കാണിക്കാം. ഇനി നമ്മൾ കുറച്ച് എല്ലുപൊടി, ഒരു പിടി എല്ലുപൊടി ഇട്ടാൽ മതി കേട്ടോ, കൂടുതൽ ഇടല്. ഒരു പിടി ഒരു പിടി എല്ലുപൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് ചെളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഫില്ല് ചെയ്യുക. ഇനി ഇതിന് മേളിൽ നമ്മൾ ഒരു ലെയർ മണ്ണും കൂടി ഇടണം. സാധാ നമ്മുടെ മണ്ണ്, ചെളി ഇല്ലാത്തവർ മണ്ണായാലും ഇട്ടാൽ മതി. മണ്ണും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ട്യൂബർ നടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഫില്ലായിട്ട് കിടക്കും. അപ്പോൾ ഈ വളം മേളിലോട്ട് വരാതിരിക്കാനാണ് നമ്മൾ ഈ ചെളി ഇടുന്നത് മെയിനായിട്ട്. ചെളി ഇല്ലാത്തവർ മണ്ണായാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. നമ്മൾ ചുമന്ന മണ്ണാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ചുമന്ന മണ്ണും കൂടെ ഫില്ല് ചെയ്യുക. കല്ലൊക്കെ ഉണ്ടെങ്കിൽ പറക്കി കളഞ്ഞ് അല്പം വെള്ളവും കൂടെ ഒഴിക്കുക. എന്നിട്ട് ട്യൂബർ നടുക, അത്രയേ ഉള്ളൂ. നമ്മൾ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കലങ്ങാത്ത രീതിയിൽ പതുക്കെ ഒഴിച്ചു കൊടുക്കുക. മാക്സിമം വെള്ളം കലക്കാതിരിക്കുക. അപ്പം നമ്മുടെ പ്ലാന്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ബൈ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.